Friends, കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. പനിയും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ ഭാരപ്പെട്ടു. പിന്നെ കോളേജും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടൊക്കെ തന്നെ വീഡിയോ എടുക്കാനായാലും ഒന്നിനും സമയം കിട്ടിയിരുന്നില്ല. അതാണ് മെയിൻ സത്യം. ISLൻ്റെ അപ്ഡേറ്റ്സ് ആയാലും ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. അത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഇപ്പോൾ നല്ല പനിയാണ് മെയിൻ വിഷയം. എന്നാലും ഒരു വീഡിയോ ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്, ഒത്തിരി ദിവസമായി വീഡിയോ ചെയ്തിട്ട് എന്നുള്ള ബേസിലാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നത്. ഇപ്പം മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, നമ്മുടെ ഇന്ത്യയിലേക്ക് നമ്മുടെ ഫുട്ബോളിൻ്റെ ഇതിഹാസമായ ലിയോണൽ മെസ്സി അല്ലെങ്കിൽ ലയണൽ മെസ്സി വരുന്നു, അവിടെ കളിക്കാൻ വേണ്ടി വരുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞ കാര്യമാണ്. അന്നേരം അതിനെ ബേസ് ചെയ്താണ് ഞാനിന്നൊരു റിപ്പോർട്ട്, അത്രേ ഉള്ളൂ, ഒരറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ്. അവിടെ വന്നിരിക്കുന്ന നവംബറിൽ കൊച്ചിയിൽ ഓസ്ട്രേലിയയുമായി കളിക്കാൻ അർജന്റീന ചർച്ച നടത്തി വരികയാണ്. കൊച്ചിയിൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തട്ടകമായ അല്ലെങ്കിൽ മഞ്ഞപ്പടയുടെയൊക്കെ തട്ടകമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു. അവിടെ ഓസ്ട്രേലിയയുമായി കളിക്കാൻ അർജന്റീന ചർച്ചകൾ നടത്തി വരികയാണ്. നവംബറിലാണ് ആ മത്സരം. പിന്നെ ഇന്ത്യ കളിക്കുന്നില്ല എന്നത് കണക്കിലെടുക്കുമ്പോൾ എത്ര പണം പാഴാക്കലാണ്. അവിടെ ഇന്ത്യ കളിക്കുന്നില്ല എന്നാണ് നമ്മൾ അറിയുന്നത്. അന്നേരം അവിടെ എത്ര പണം പാഴാക്കലാണ് അല്ലെങ്കിൽ പണം വെറുതെ കളയുന്നതാണ് എന്ന് നമുക്കറിയാം. കാരണം ഇന്ത്യൻ ഫുട്ബോൾ അല്ലെങ്കിൽ ഇന്ത്യൻ ടീം ഈ കളി കളിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഓരോ ഫിഫ റാങ്കിങ്ങിനായാലും അവിടെ ഇവിടെയൊക്കെ ആയാലും ഇന്ത്യ താന്ന് നിൽക്കുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് പണച്ചെലവാണ് ഇന്ത്യ വരുത്തുന്നത്. ഇപ്പോൾ കളിച്ചില്ലെങ്കിൽ ഭയങ്കര പണം പാഴാക്കലാണ് ഉണ്ടാകുന്നതെന്നുമാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് റിപ്പോർട്ട് അറിയാൻ കഴിയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിലേക്ക് നവംബറിൽ കൊച്ചിയിൽ നടക്കുന്ന ആ മത്സരത്തിൽ അർജന്റീന പടയുടെ കൂടെ അല്ലെങ്കിൽ അർജന്റീനയുടെ നായകനായിട്ട് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച താരമായ ലയണൽ മെസ്സി വരുന്നുവെന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു മാത്രം.